നമസ്കാരം, Shruti Ajesh, consultant psychologist. പലപ്പോഴും നമ്മുടെ ചിന്തകൾ അമിതമാകുമ്പോൾ അത് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട് അല്ലേ? നിത്യജീവിതത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോഴൊക്കെ ഉണ്ടാവുന്ന ചിന്തകൾ ഇങ്ങനെയായിരിക്കും: ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ ചിന്തിക്കാനേ പാടില്ലായിരുന്നു, അത് വലിയ തെറ്റായിപ്പോയി, അപ്പോൾ എനിക്ക് അങ്ങനെ പറയണം തോന്നി, പക്ഷേ ഇപ്പൊ തോന്നുന്നു അത് വലിയ തെറ്റാണെന്ന്, ഇനി ഞാൻ അങ്ങനെ അവരെ ഫേസ് ചെയ്യാം എന്നിങ്ങനെയുള്ള ചിന്തകളൊക്കെ സർവ്വസാധാരണയായിട്ട് എല്ലാവരുടെ അടുത്തും വരുന്നുണ്ടെങ്കിലും ചിലരുടെ ചിലരുടെ ഉള്ളിൽ അത് വളരെയധികം കൂടുതലായിരിക്കും. അങ്ങനെയെങ്കിൽ അവർക്ക് ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് അവരുടെ അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അവരുടെ തീരുമാനം എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെയുള്ള ചിന്തകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അത്ര പെട്ടെന്നൊന്നും അത് അവസാനിക്കാനും ഇടയില്ല. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു മാനസിക സംഘർഷത്തിലൂടെയായിരിക്കും അവര് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഇതിന് മാത്രം എങ്ങനെയാണ് സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സെൽഫ് ലവ് കുറഞ്ഞുകൊണ്ട് ജീവിക്കുന്നത്? എങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ഓരോ നിമിഷങ്ങളെയും അവർക്ക് ആസ്വദിക്കാൻ പറ്റും? അപ്പോൾ ഇവരുടെ ഒരു ഇന്നർ ക്രിട്ടിക്സ് ഒക്കെ വളരെയധികം കൂടുതലും സെൽഫ് എസ്റ്റീം എന്ന് വെച്ചാൽ അവരുടെ ഒരു സ്വയമുള്ള റെസ്പെക്റ്റ് ഒക്കെ വളരെയധികം കുറവായിരിക്കും. ഇങ്ങനെ ഒരു വ്യക്തിത്വം രൂപപ്പെടുന്നതിൽ ഒരു വ്യക്തിയുടെ ചൈൽഡ്ഹുഡിന് ഏറെ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ? അപ്പൊ നമുക്കറിയാം, ഒരു കുട്ടി വളർന്നു വരുമ്പോൾ അതിന്റെ മാതാപിതാക്കള് അല്ലെങ്കിൽ ആ കുട്ടി ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ ആ കുട്ടിയോട് എങ്ങനെയാണ് പെരുമാറുന്നത്, മാതാപിതാക്കൾ എങ്ങനെയാണ് സമൂഹത്തെ കാണുന്നത്, ഒരു പ്രശ്നം വരുമ്പോൾ മാതാപിതാക്കൾ എങ്ങനെയാണ് അതിനെ പരിഹരിക്കുന്നത്, കുട്ടിയുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തില് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഒരു ചിന്താഗതി, മാതാപിതാക്കളുടെ ഒരു ഇടപെടൽ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ അനുസരിച്ച് കുട്ടി കുട്ടിയുടേതായിട്ടുള്ള ഒരു ഫ്രെയിം വർക്ക് രൂപപ്പെടുത്തി എടുത്തിട്ടാണ് കുട്ടി കാര്യങ്ങളെ മനസ്സിലാക്കിയെടുക്കുന്നത്. അതൊരു പക്ഷേ നെഗറ്റീവ് ആയിരിക്കാം, പോസിറ്റീവ് ഒക്കെ ആയിരിക്കാം. പലപ്പോഴും മാതാപിതാക്കളുടെ ഒരു നല്ലതാവണം എന്ന് കരുതിയിട്ടുള്ള ഇടപെടൽ കുഞ്ഞ് തീരുമാനിക്ക കുഞ്ഞ് കരുതുന്നത് അതൊരു പക്ഷേ നെഗറ്റീവായിട്ടായിരിക്കും. അങ്ങനെ അതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ഒരു സെൽഫ് റെസ്പെക്റ്റും സെൽഫ് ലവും ഒക്കെ വളരെ കുറഞ്ഞ രീതിയിലേക്ക് ഒരു വ്യക്തി രൂപപ്പെട്ട് വരാനുള്ള ഒരു അവരുടെ ചൈൽഡ്ഹുഡ് ഏതൊക്കെ രീതിയിലായിരിക്കും എന്ന് പല സാഹചര്യങ്ങളുണ്ട്. അതിൽ ചിലത് മാത്രം നമുക്ക് പറയാം. അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള പാരന്റിങ് സ്റ്റൈലുകൾ ഏതൊക്കെയാണ് എന്നുള്ള രീതിയിലും ഇതിനെ നമുക്ക് പറയാവുന്നതാണ്. ഇതിൽ ഒന്നാമത്തേത് I am unlovable എന്ന ഒരു സിറ്റുവേഷൻ. ഇതിൽ ഇങ്ങനെ ഒരു തോന്നൽ കുട്ടിക്ക് വരുന്നത് നെഗ്ലക്റ്റഡ് ചൈൽഡ് ആയിരുന്നു എങ്കിൽ, ആ കുട്ടി ആരും ശ്രദ്ധിക്കാനില്ല, കുട്ടി കുട്ടിയുടേതായിട്ടുള്ള ഒരു ലോകത്ത് ഇങ്ങനെ വളർന്നു വലു വലുതാവുകയാണ്, കുട്ടി കുട്ടിയെ കൂടുതലായിട്ട് സമയം കുട്ടിയുടെ കൂടെ ചെലവഴിക്കുന്നില്ല, മാതാപിതാക്കളെ ജോലിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് കുട്ടിയെ ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കുട്ടിയുടെ ഉള്ളിലുള്ള ഫീലിംഗ് എന്താണ്? ഞാൻ അധികം സ്നേഹിക്കപ്പെടേണ്ട ഒരു വ്യക്തിയൊന്നും അല്ല എന്നതായിരിക്കും. ഇനി അടുത്തത് I am worthless, ഞാൻ അധികം വാല്യൂ കൽപ്പിക്കേണ്ട ഒരു വ്യക്തിയല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി. ഇതുപോലെയുള്ള ചിന്ത വരാൻ കാരണം കുഞ്ഞിതായിരിക്കുമ്പോഴേ കുട്ടി ഒരുപാട് കരയുകയാണ്, കുട്ടി ഒരുപാട് വാശി പിടിക്കുകയാണ്. ഇങ്ങനെ സാഹചര്യങ്ങളിലൊക്കെ മാതാപിതാക്കൾ അത് അങ്ങനെ വാശി പിടിച്ച് കുറച്ച് കരഞ്ഞ് അങ്ങനെ എണീറ്റ് പൊക്കോളും, ഇത് എപ്പോഴും ചെന്ന് കൊഞ്ചിക്കാൻ ചെന്നാൽ അതൊരു ശീലമാവും. അല്ലെങ്കിൽ കുട്ടി മറ്റു കുട്ടികളൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കി വരുമ്പോൾ സ്വന്തം കുഞ്ഞ് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അറിയെങ്കിൽ അറിയാമെങ്കിലും മറ്റു കുട്ടികളുടെ അടുത്ത് ആ ഇവനല്ലെങ്കിലും ഇങ്ങനെയാണ്, ഇവനായിരിക്കും തെറ്റുകാരന്, സോറി കേട്ടോ എന്ന് അവരോട് സോറി പറയും. അങ്ങനെയുള്ള മാതാപിതാക്കളൊക്കെ നിന്നൊക്കെ ഒരു അനുഭവങ്ങൾ കിട്ടുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഉള്ളിൽ I am worthless, എനിക്ക് അത്രയും വാല്യൂ ഇല്ല എന്നതായിരിക്കും ഈ കുട്ടിയുടെ ഉള്ളിൽ വളർന്നു വരുന്ന ഒരു ചിന്താഗതി. അടുത്തത് I am nothing without parents. Parents ഇല്ലാതെ എനിക്കൊന്നും പറ്റില്ല, എൻ്റെ എല്ലാ തീരുമാനങ്ങളും മാതാപിതാക്കളാണ് എടുത്തു തരേണ്ടത്. ഞാൻ എന്ത് കോഴ്സ് പഠിക്കണം, ഞാൻ ആരെ കല്യാണം കഴിക്കണം, ഞാൻ എന്ത് ജോലിക്ക് പോകണം, എല്ലാം തീരുമാനിക്കേണ്ടത് മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ മാത്രമേ എൻ്റെ ഒരു വെൽവിഷറായിട്ട് ഈ ലോകത്തുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വരാൻ കാരണം ഓവർ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളായിരുന്നു എങ്കിൽ, അതുകൊണ്ട് തന്നെ ഇവർക്ക് ദൂരെയുള്ള സ്ഥലത്ത് നല്ലൊരു ജോലിയുടെ അവസരം ലഭിച്ചാലോ അല്ലെങ്കിൽ ദൂരേക്ക് കല്യാണം കഴിച്ചു പോകാനോ, എന്തിലധികം ഭാര്യയായിട്ടൊന്ന് പുറത്തു പോകണമെങ്കിൽ തന്നെ അമ്മയടുത്ത് സമ്മതം ചോദിക്കുന്ന ആൾക്കാരായിരിക്കും. ഇത്തരത്തിലുള്ളൊക്കെയുള്ള ഒരു സ്വഭാവങ്ങൾ ഉള്ള ആൾക്കാരുടെ ഉള്ളിലുള്ള ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് I am nothing without parents. അടുത്ത ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് I am powerless എന്നത്. ഓവർ കൺട്രോൾഡ് ആയിട്ട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നീ ഒന്നും ചെയ്യേണ്ട, നീ ഒന്നും ചെയ്ത് ശരിയാവില്ല എന്ന രീതിയിൽ കുട്ടികളെ ഡീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അഭിപ്രായങ്ങളൊന്നും ചോദിക്കാതെ അവരുടെ ഇഷ്ടങ്ങളൊന്നും ചോദിക്കാതെയാണ് കുട്ടികളെ വളർത്തിയെടുക്കുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ഫീലിംഗ് I am powerless എന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞാലും കുടുംബത്തിലെ എല്ലാ തീരുമാനങ്ങളും എടുക്കേണ്ടത് എടുക്കുന്നത് മാതാപിതാക്കൾ തന്നെയായിരിക്കും. ഇനി അടുത്തത് I am never good enough എന്നൊരു ഫീലിംഗ്. ഈ ഒരു ഫീലിംഗ് വരാനുള്ള കാരണം പാരൻസിന്റെ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഞാൻ അധികം വാല്യൂ ഉള്ള ഒരാളല്ല. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സർക്കാർ ജോലി കിട്ടിയാൽ മാത്രമേ സമൂഹത്തിൽ നല്ലൊരു വില ഉണ്ടാവുകയുള്ളൂ, നിനക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു മെസ്സേജാണ് കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കുട്ടിക്കുള്ള മറ്റ് കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ ആ കഴിവുകളിൽ ഒക്കെ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കാനോ അല്ലെങ്കിൽ അത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് പ്രദർശിപ്പിക്കാനുള്ള ഒരു ധൈര്യമൊന്നും കുട്ടിക്ക് ഉണ്ടാവില്ല. മനസ്സിലായോ? ഇനി അടുത്തത് അത് അതിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് മാതാപിതാക്കൾ കുട്ടികളുടെ അടുത്ത് ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കും. ഇപ്പം ഒരു കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ മുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു കളർ ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിനക്ക് നന്നാക്കാമായിരുന്നു, ഇത് ഇങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, കുറച്ചും കൂടി നിനക്ക് മാർക്ക് വാങ്ങാമായിരുന്നു. അടുത്ത ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് I am bad എന്ന രീതിയിൽ ഇങ്ങനെയൊരു തോന്നൽ വരാൻ കാരണം കുട്ടികളുടെ വെർബലി നല്ല രീതിയിൽ അബ്യൂസ് ആക്കപ്പെടുന്ന കുട്ടികൾ. ഇപ്പോൾ മാതാപിതാക്കൾ പറയും ഞങ്ങൾ കുട്ടീനെ എൻ്റെ മോനെ അടിക്കാറില്ല, മോളെ അടിക്കാറില്ല, അതൊക്കെ തെറ്റല്ലേ എന്ന എന്ന രീതിയിൽ. പക്ഷെ അവർ പോലും അറിയാതെ ആയിരിക്കും ഇങ്ങനെ മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങൾ അവർ കുട്ടിയുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുന്നത്. നിനക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ വീട് മാറിയത്, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജോലിക്ക് പോവാത്തത്, നീ വന്നത് കാരണമാണ് എൻ്റെ ബോഡി ഇങ്ങനെ ആയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നീ എന്താ ഇനിയും പഠിക്കാത്തത്, നിനക്ക് പഠിക്കാൻ എല്ലാ സാഹചര്യങ്ങളും തരുന്നില്ലേ, അല്ലെങ്കിൽ നീ എന്താ പൊട്ടനാണോ മണ്ടനാണോ എന്നിങ്ങനെയുള്ള രീതിയിലൊക്കെ വെർബലി അബ്യൂസ് ആക്കപ്പെടുന്ന കുട്ടികൾ, അതൊരു സ്ലോ പോയിസൺ ആണ്. അങ്ങനെ വളർ അത് കേട്ട് വളർന്നു വരുന്ന കുട്ടികൾ അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ് എന്തായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു ചിന്ത I am bad എന്ന ഒരു ചിന്തയായിരിക്കും ഉണ്ടാകുന്നത്. ഇനി അടുത്തത് I am not important എന്ന ഒരു ബിലീഫ് വളർന്നു വരുന്നത് എങ്ങനെയാണ്? നാർസിസിസ്റ്റിക് ആയിട്ടുള്ള പാരൻസിന്റെ കുട്ടികൾ അവര് നാർസിസിസ്റ്റിക്കിൽ അവർ കുട്ടികളായിട്ട് നല്ല രീതിയിൽ അവരെ പണിഷ് ചെയ്യും, അവരെ നല്ല രീതിയിൽ വെർബലി അബ്യൂസ് ചെയ്യും, നല്ല രീതിയിൽ അവര് അവരുടെ ഇഷ്ടങ്ങളൊന്നും മാനിക്കില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അവർ പറയും ഇതൊക്കെ നിനക്ക് വേണ്ടിയിട്ടാണ്, ഈ സ്വത്ത് നിനക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾ കഷ്ടപ്പെടുന്നത് നിനക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾ പറയുന്ന പോലെ അങ്ങ് കേട്ട് ജീവിച്ചാൽ മതി. അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ ചിലപ്പോൾ മാതാപിതാക്കളെക്കാളും നല്ല രീതിയിൽ കുട്ടി കഴിവ് കാണിക്കുകയോ അല്ലെങ്കിൽ ഉയർന്നു വരികയോ ആണെങ്കിൽ അവർ തന്നെ അതിനെ തടയിടാൻ ശ്രമിക്കുന്ന മാതാപിതാക്കളും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഇതൊക്കെയാണ് പല പല സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. ഇതിനും അപ്പുറത്ത് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, പക്ഷേ വളരെ കുറച്ച് സാഹചര്യങ്ങൾ മാത്രമേ നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇത് ഒന്നോ രണ്ടോ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ സംഭവിച്ചു എന്നതുകൊണ്ട് ഒരിക്കലും ഒരു വ്യക്തി ഇങ്ങനെയായിട്ട് മാറുന്നില്ല. പക്ഷെ തുടർച്ചയായിട്ട് പല പല അനുഭവങ്ങളിലായിട്ട് ഒരു കുട്ടിക്ക് ലഭിക്കുകയും ആ കുട്ടി വളർന്നു വലുതാവുമ്പോൾ എപ്പോഴൊക്കെയോ ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായിട്ടുള്ള ഒരു സെൽഫ് റെസ്പെക്റ്റും സെൽഫ് ലവും ഒക്കെ വളരെയധികം കുറഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴായിട്ട് കണ്ടുവരുന്നത്. അതുകൊണ്ട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുമായിട്ട് ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ആർക്കെങ്കിലും ഇതുപോലെയുള്ള ഒരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ നേരിടുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നല്ല കൺസൾട്ടേഷൻ എടുക്കുക, നല്ല തെറാപ്പീസ് എടുക്കുക. Okay, thank you.